കുറെ പേര് ചോദിക്കുന്നുണ്ട് അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന്. എനിക്കറിയത്തില്ലടാ. പോകാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് പോവാം, നെഞ്ച് വിരിച്ച് തന്നെ പോകാം, ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒഫീഷ്യലായിട്ടൊരു വാർത്ത വന്നു. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയായി, കാരണം ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓ, ആദ്യമായിട്ട് കേസും കാര്യങ്ങളും വരുന്നത് ഭയങ്കര ഹാപ്പിയാണ്. ജയിലിലേക്ക് നെഞ്ചും വിരിച്ച് പോവാം. ആണുങ്ങളാണ് പെണ്ണുങ്ങളാണെന്നൊന്നുമില്ല, ജയിലിൽ പോകുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ വേണ്ടിയിട്ട് പല സ്വാതന്ത്ര്യ സമര സേനാനികളും നമ്മളുടെ കൂട്ടത്തിൽ നിന്നും ജയിലിൽ പോയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അവരൊക്കെ നെഞ്ചു വിരിച്ച് പോയിട്ടുണ്ടെന്നതിൻ്റെ പേരിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളൊന്നും അമ്മയും പെങ്ങളെയും സോഷ്യൽ മീഡിയ ഒന്നും ഇവരൊക്കെയോട് പറഞ്ഞിട്ടല്ല നെഞ്ചു വിരിച്ച് ജയിലിലോട്ട് പോയത് എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കണം, പലരും മനസ്സിലാക്കണം, Rohith മനസ്സിലാക്കണം. പിന്നെ ഈ കേസ് വരുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്ന എപ്പോഴാണെന്നറിയോ? പിന്നെ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ആളായതുകൊണ്ടാണ് എനിക്ക് ചുമയും മുറിക്കാതെ പൊടിയാൻ തോന്നുന്നു. സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഒരാളായതുകൊണ്ടാണ് എല്ലാ ചാനലുകളിലും ഇതുപോലെ രോഹിത്തിനെതിരെ കേസ് വന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു. ഇനി അറസ്റ്റ് വന്നാലും എല്ലാം ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതങ്ങനെയാണ്. കാരണം സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഒരാളെ കിട്ടുന്നതിൻ്റെ പരമാവധി സാറ്റലൈറ്റ് ചാനലുകൾ ഇങ്ങനെ വലിച്ചു കയറാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ കേസ് വരുന്ന രോഹിത്തെ ഒട്ടും നല്ലതല്ല. കാരണം എനിക്കൊരു കേസ് വന്നതെന്നറിയാം. കേസ് വരും, 2 ദിവസം മാധ്യമങ്ങൾ ചർച്ച അത് വിടും. പക്ഷേ ഇത് കോശ് ചെയ്യാനോ അല്ലെങ്കിൽ കേസ് വാദിക്കാനോ കോടതി മുഖാന്തരം കയറി ഇറങ്ങി കോടതിയിലൊക്കെ വിളിപ്പിച്ച് കഴിഞ്ഞാൽ രാവിലെ 9 മണിക്ക് പോയി എന്നാൽ കോടതി പിരിയുന്നിടം വരെ ചിലപ്പോൾ നിൽക്കേണ്ടി വരും. പട്ടി വില കിട്ടത്തില്ല നമുക്ക്. നമ്മൾ പുറത്തൊക്കെ ആളുകൾ കാണുന്ന സമയത്ത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വരും, സെൽഫി എടുക്കും, ഭയങ്കരമായിട്ട് സ്നേഹിക്കും ഒക്കെ ചെയ്യും. പക്ഷേ അവിടെ ഒരു വിലയും കിട്ടത്തില്ല. നമ്മൾ എത്ര വലിയവനാണെങ്കിലും എത്ര വലിയ കൂടിയ ഡ്രസ്സിലും ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് കാറിലൊക്കെ പോയി ഇറങ്ങി അവിടെ കൈയും കെട്ടി നോക്കിയിരുന്നോണം പട്ടിയെ പോലെ. പട്ടിക്ക് പോലും പിന്നെ അവിടെ സ്വാതന്ത്ര്യമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. നമുക്കതും പറ്റത്തില്ല, അവിടെ നിന്നോണം. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും അത്ര നല്ലതല്ല എന്നുള്ളത് മനസ്സിലാക്കുക. കേസ് വരുന്ന സന്തോഷമൊക്കെ നല്ലതാണ്, പക്ഷേ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. കേസ് വന്നിട്ടുള്ള ആളെന്നിട്ട് എനിക്ക് നല്ലോണം അറിയാം. ഇനി ഈ ഒരു വിഷയത്തിലേക്ക് പോകണു. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന Rohith അമ്മയും പെങ്ങളെയൊക്കെ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ വനിതാ സെൽ കേസ് കൊടുത്ത് നമുക്കറിയാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ പരമായിട്ട് കേസ് വന്നു. പക്ഷേ അറസ്റ്റോ അല്ലെങ്കിൽ ജാമ്യം ഒന്നും ആയിട്ടില്ല, കേസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ സമയത്ത് Rohith ഇങ്ങനെ വീഡിയോ ഇടേണ്ട കാര്യമില്ല. ഇത് കുറച്ച് പരാമർശം വരുന്നു, ഇതും കൂടെ ചേർത്തിട്ട് ഇനി വേണമെങ്കിൽ അവർക്ക് ഒന്നുകൂടെ കേസ് കൊടുക്കാം. ഞാൻ ആലോചിക്കുകയാണ്, ഒരു മനുഷ്യന് വിവേകം ഇല്ലാതിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴെങ്കിലും മനസ്സിലാവുണ്ടായോ? പിന്നെയും നമ്മുടെ കുടുംബക്കാരും പ്രശ്നം കാര്യങ്ങളും സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് അതിൻ്റെ പേര് കേസായിട്ട് പിന്നെയും അമ്മയും പെങ്ങളും കേസ് കൊടുത്തിട്ടൊരു മകനകത്ത് പോകുന്ന നാണം കെട്ട അവസ്ഥയല്ലയോ? അതിനുവേണ്ടി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിവാ അടച്ച്. നമ്മുടെ നാക്ക് തന്നെയാണ് ഭയങ്കര പ്രശ്നം. നമുക്ക് നമ്മളെ സൃഷ്ടിച്ച സമയത്ത് തന്നെ നാക്കിനൊരു വലിയ പ്രത്യേകതയുണ്ട്. എന്താ പറയുക, ഈ നാക്ക് ഈ പല്ലെന്ന് പറയുന്നൊരു സാധനം ഇട്ട് നമ്മളെ മൂടിയിട്ടുണ്ട്. അതിന് ഫ്രണ്ട് ചുണ്ടുണ്ട്, പിന്നെ 2 കവറിങ് ഉണ്ട്. മാംസത്തിൻ്റെ കവറിങ്, അതിനപ്പുറത്ത് എല്ലിൻ്റെ കവറിങ്, ഇതിനപ്പുറം ഈ നാക്ക് കിടക്കുന്നത് എന്താണെന്നറിയോ? ഇവൻ അത്രയ്ക്ക് ഡേഞ്ചറാണ്. ഇവൻ ചാടി അങ്ങനെങ്ങും പുറത്ത് വരരുത്. ഇതിനകത്ത് കിടക്കുന്ന നാക്കിനെ അത്ര ഡേഞ്ചറാക്കി ഇട്ടിട്ടും അതിനെ പുറത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യാനാണ്? കിട്ടുന്നത് അനുഭവിക്കുക എന്നുള്ളതല്ലാതെ.
അമ്മയെയും പെങ്ങളെയും അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വന്നു. അതുപോലെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, അതായത് ഈ 3 വകുപ്പാണ് വന്നേക്കുന്നത്. അടുത്ത 2 വകുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ആക്രമിക്കലും അപകടപരമായി പരിക്കേൽപ്പിക്കലും. വേർ is the പരിക്ക് മാൻ, വേർ is the പരിക്ക് ഗേൾ, എവിടെ പരിക്ക്? ആ പരിക്കിന് നാലടി കൊണ്ട് പാട് വന്നെങ്കിൽ അല്ലെങ്കിൽ ചതവ് വന്നെങ്കിൽ ആശുപത്രി പോയതിന്റെ രേഖയോ എന്തെങ്കിലും സാമാനം ഉണ്ടാവണ്ടേ? ഇതൊന്നുമില്ലാതെ പരിക്കേൽപ്പിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളായതുകൊണ്ട് ഒരു ഇതാ കിട്ടണം. പക്ഷേ
പെണ്ണുങ്ങളായിട്ടൊരു തേങ്ങ കിട്ടണ്ട, ആണിനും പെണ്ണിനും ഒരുപോലെ തന്നെ നിയമം മതി. പക്ഷേ പരിക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അവരിവിടെ വന്ന് ഒന്നും കാണിക്കേണ്ട കാര്യമില്ല രോഹിത്തെ. അവരിവിടെ വന്ന് ഒരു തെളിവും കാണിക്കേണ്ട കാര്യമില്ല, സോഷ്യൽ മീഡിയ കാണിക്കേണ്ടല്ല, അവർ നിങ്ങളെ പകരം കാണിക്കുകയും വേണ്ട. മാത്രമല്ല രോഹിത് പറയുന്ന പോലെ അവർക്ക് തെളിവില്ലെങ്കിൽ കോടതിയിൽ നിന്ന് അത് പോവുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ കേസ് പോലും ആയിട്ടുള്ളൂ, അറസ്റ്റൊന്നും ആയിട്ടില്ല. ഇനി അത് അറസ്റ്റിലേക്കും കൊണ്ടുപോയി ജാമ്യമില്ലാ വകുപ്പിലേക്കും എടുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ഇവിടെ രോഹിത് പറഞ്ഞിട്ടിരിക്കുന്നത്. രോഹിത്തിന് എന്തോ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു ജയിലിനകത്തെ ഫുഡും ജയിലിനകത്ത് സാനിറ്റൈസ് ചെയ്യാനാണെന്ന് അറിയത്തില്ല. പക്ഷേ സാനിറ്റൈസർ അങ്ങോട്ട് കയറ്റണമെന്നില്ല. ജയിലിൽ ഇച്ചിരി വൃത്തികേടായിട്ടിരിക്കുന്ന നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങോട്ട് പോകുന്നവരൊന്നും അത്ര നല്ല ആളുകളൊന്നും അല്ലല്ലോ. അപ്പോൾ ജയിലിനങ്ങ് വൃത്തികേടായി കിടക്കുന്ന നല്ലത്. കാരണം ഇവർക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ അനുഭവം ജയിലായിരിക്കും. ഈ മോശം ചെയ്തിട്ട് അകത്തേക്ക് ഇല്ലെന്നവർക്ക്, മോശം ചെയ്തവർ കാര്യം കേട്ടോ പറയുന്നത്, മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്ത് ജയിലിനകത്തേക്ക് പോകുന്നവർക്ക് അതിനകത്ത് ആഹാരവും കൊടുക്കുന്നുണ്ട്, 4 നേരം അല്ലെങ്കിൽ 3 നേരം വേണ്ടതെല്ലാം കൊടുക്കുന്നു. അപ്പോൾ ജയിലെങ്കിലും ഇച്ചിരി വൃത്തികേടായിട്ട് കിടക്കട്ടെ. ഇനി രോഹിത് അങ്ങോട്ട് വന്ന് ദയവ് ചെയ്ത് അവിടെ വൃത്തികേട് മാറ്റി നന്നാക്കാൻ നിൽക്കരുത്. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടെ വന്ന് ഇവർ സോഷ്യൽ മീഡിയ കാണിക്കണമെന്നൊന്നുമില്ല. അവരവിടെ കോടതി കാണിക്കണം. കോടതിയിൽ അത് ഇല്ലെന്നുണ്ടെങ്കിൽ ജാമ്യം കിട്ടുമില്ലെങ്കിൽ ആ കോശമായി പോയി ഇറങ്ങുകയും ചെയ്യും. പക്ഷേ ഇതൊക്കെ എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ജാമ്യം റദ്ദാവാൻ, അല്ലെങ്കിൽ ജാമ്യം അറസ്റ്റിൽ പോയിട്ടില്ല, അറസ്റ്റിൽ പോയാൽ തന്നെ ജാമ്യം കിട്ടാതിരിക്കാനൊക്കെ വക്കീലിന് പറ്റുന്ന അവസരമാണ്. സോഷ്യൽ മീഡിയ ഇങ്ങനെ ഇടുകയാണ്. എന്ത് ചെയ്യാനാ?
ഒരു സഹോദരൻ ഇത്രയും കാലം അന്നം തന്ന സഹോദരൻ പരിക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത്രത്തേക്കും വീട്ടുകാർ ആ സംഭവം വെച്ചിട്ട് കുറെ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് ഓഡിയോസും വീഡിയോസും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്, അല്ലെ ഓഡിയോസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എന്റെ എക്സ്പ്ലനേഷൻ വന്നത്.
കുറേ യൂട്യൂബേഴ്സ് ഇല്ല, ഒറ്റ യൂട്യൂബർ. ആ യൂട്യൂബർ ഞാനാണ്. എന്നെ വിളിച്ചാണ് നിങ്ങളുടെ സഹോദരി, ഇല്ലെങ്കിൽ ഈ പറയുന്ന റോഷ്നി, രോഹിത്തിൻ്റെ സഹോദരി ആദ്യമായിട്ട് എന്നെ വിളിച്ചിട്ടാണ് ഓടി വന്നത്. എല്ലാവരും മനസ്സിലാക്കുക, ആരും ഇതെടുത്ത് പറഞ്ഞില്ല. പല ആളുകളും ഓഡിയോ ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്, അതിലൊന്നും ഒരു പ്രശ്നമില്ല, നിങ്ങളൊക്കെ എടുത്ത് ഉപയോഗിച്ചോ. പക്ഷേ ഈ സഹോദരി ആദ്യം എന്നെയാണ് മെസ്സേജ് അയച്ചത്, രോഹിത് ഇങ്ങനെ ഒരു പ്രശ്നം കാണിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, പ്രതികരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ സമയത്ത് പ്രതികരിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല കാര്യങ്ങൾ, അപ്പോൾ എനിക്കിത് വോയിസ് ആയിട്ടൊന്ന് ജസ്റ്റ് അയക്കാമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇത് ഇദ്ദേഹത്തിൻ്റെ പെങ്ങളാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നിച്ച് പോയിക്കൊണ്ടിരുന്നതല്ലേ, പ്രശ്നമൊന്നുമില്ലായിരുന്നു. എന്നിട്ടാണ് പെൺകുട്ടി വിളിച്ച് എനിക്ക് കാര്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിത് തുറന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഇരുന്ന് എനിക്ക് പറയുന്നതിനെക്കാട്ടിലുപരി നിങ്ങൾക്കിത് പറയാൻ പറ്റുമോ? പറയാം. നമ്മൾ എനിക്ക് നേരിട്ട് വരാൻ പറ്റത്തില്ല, ഒരു സ്ഥലത്ത് പോകണം, ഓഡിയോ ആയിട്ട് കോൾ ചെയ്യാം. അങ്ങനെ കോൾ ചെയ്ത് പെൺകുട്ടിയുടെ അടുത്ത് ലൈവായിട്ട് ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു. അതാണ് ഞാനാണ് ഫസ്റ്റിലെ വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നത്. ഈ ഒരു കേസിന് ഇല്ലെങ്കിൽ ഈ ഒരു കുടുംബ പ്രശ്നത്തിന് ഇത് പരിഹരിച്ച് രമ്യതയിലായി പോകണം. അമ്മയും അച്ഛനും അമ്മയും ഈ സഹോദരിയും സഹോദരനും ഇവരുടെ ഇയാളുടെ ഭാര്യയെല്ലാം ഒരുമിച്ച് പോകണം എന്നുള്ള ആഗ്രഹമായിരുന്നു ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. പക്ഷേ ആ പെൺകുട്ടി ഒത്തിരി മർദ്ദിച്ചു എന്നൊക്കെ അതിനകത്ത് പറഞ്ഞു. അത് കേസുമായിട്ട് തന്നെ പോകത്തുള്ളൂ. അപ്പോഴും അങ്ങനെ പെങ്ങളും ഇടിയും വഴക്കൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ വീട്ടിലും, അല്ല പല വീട്ടിലും. അപ്പോൾ അത് പ്രശ്നമൊന്നും ആ രീതിയിൽ ഞാൻ കരുതുന്നത്. അതായത് ഇടിയും വഴക്കം ഉണ്ടായി കാണും, സൗന്ദര്യ പിണക്കമായിരിക്കാം, എന്തൊക്കെയായാലും സഹോദരങ്ങളല്ലേ, അവർ രക്തബന്ധമല്ലേ, ഒരു വഴക്കിലേക്ക് പോയി കുടുംബം ശിഥിലാവണ്ടാലോ, ഒന്ന് വായിച്ചു പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ആ പെൺകുട്ടി സ്ട്രോങ് ആയിരുന്നു, പോകുമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ചിലപ്പം പോകത്തില്ലായിരിക്കും, ഇതിന് മുമ്പത്തെ പോലെ അതങ്ങ് കോംപ്രമൈസ് ആവുമെന്ന്. പക്ഷേ ആ പെൺകുട്ടി വനിതാ സെല്ലിൽ കേസ് കൊടുത്തു. ഇനി ആ കേസ് അത് നൈസായിട്ട് എങ്ങനെയെങ്കിലും പോയി ഓക്കെ അമ്മയും പെങ്ങളും തെറ്റുപറ്റിപ്പോയതാണില്ലെങ്കിൽ ഓക്കെ കുടുംബമാണ് ഒന്നായി പോട്ടെ എന്ന് തീരുമാനിക്കാനുള്ള പിന്നെയും കേസിന് നടക്കുകയാണ്. പിന്നെ ഇനി അതിനപ്പുറത്ത് പിന്നെയും വീഡിയോ ഇട്ട് ജാമ്യമില്ലാ വകുപ്പായിട്ട് മേടിച്ച് അകത്ത് പോയി കിടക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല.
അത് കഴിഞ്ഞിട്ട് അവരുടെ വീഡിയോസ് വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ വന്നത്.
അടുത്ത വീഡിയോസ് വന്ന് പിന്നെ ഐപ്പ് വള്ളിക്കാടെന്ന് പറയുന്ന ചാനലിൽ ആ പുള്ളി വീഡിയോ ഇട്ടു, അവരുടെ അടുത്ത് പോയി വീഡിയോ ഇട്ടു. എനിക്ക് ആദ്യം വീഡിയോ പോയി എടുക്കാനുള്ളൊരു ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു എക്സാമിൻ്റെ കാര്യമായിട്ട് ഒരിടത്ത് പോകേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അത് ക്യാൻസലായി. ഇല്ലേ ഞാൻ നേരിട്ട് പോയി എടുത്തേനെ. പക്ഷേ ഞാൻ ആദ്യമാണ് വീഡിയോ ഓഡിയോ കൊണ്ടുവന്നത് ഞാനാണ് കേട്ടോ, എല്ലാവരും മനസ്സിലാക്കും. ആദ്യമായിട്ട് ഇവരുടെ പെങ്ങളുടെ ഓഡിയോ പുറത്തുവിട്ടത് ഞാനാണ്. ക്രെഡിറ്റിന് വേണ്ടി പറയല്ല, പുള്ളിക്കാരൻ റിപ്ലൈ കൊടുത്ത ആ വീഡിയോയ്ക്കാന്ന് പറഞ്ഞുകൊണ്ട് ക്രെഡിറ്റ് വേണ്ടി തന്നെ പറയുക. അങ്ങനെ ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു മറുപടി. പിന്നെ മറ്റേ വളിക്കാടനാണ് കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് എൻ്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ സ്വർണ്ണത്തിലോട്ട് എനിക്ക് ഓൾറെഡി നോട്ടം ഉണ്ടായിരുന്നു.
വളിക്കാടനല്ല, വള്ളിക്കാടൻ. പുള്ളിക്കാരനെ ഇദ്ദേഹം വളിക്കാടൻ എന്ന് വിളിച്ചു. അത് കഷ്ടമായിപ്പോയി കേട്ടോ, മോശം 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 മോശമായിപ്പോയി.
എടി നിന്റെ സ്വർണ്ണത്തിനോ അമ്മച്ചിയുടെ സ്ഥലത്തിനോ മൂഞ്ചാനായിരുന്നെങ്കിൽ
ആ കേട്ടോ, ഇവിടം തൊട്ട് തുടങ്ങുകയാണ്. ഇങ്ങനത്തെ ഭാഷകളൊക്കെ പ്രയോഗിക്കുമ്പോൾ ഓൾറെഡി കേസായൊരു വിഷയത്തിൽ ഇങ്ങനത്തെ ഭാഷകൾ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരിയുടെ അമ്മയോടോ നേരിട്ട് വീട്ടിൽ പോയി സംസാരിക്കാം. ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇതെല്ലാം ഒരു പക്ഷേ കാണിച്ചുകൊണ്ട് അവരുടെ വക്കീലെടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പിന്നെയും കേസ് വിലക്കും. ഈ മൂഞ്ചുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിന് ചിലപ്പോൾ അർത്ഥാനുപത അർത്ഥം എടുത്ത് വരുമ്പോൾ ചിലപ്പോൾ സിമ്പിൾ വാക്കുകൾ അർത്ഥഫലമായിരിക്കും. പക്ഷേ അത് നമ്മളത്ര നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വാക്കല്ലല്ലോ. അതല്ല ഇങ്ങനെ വന്ന് അവരെ പറ്റി പരസ്യമായിട്ട് അവരെ അവഹേളിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനിയും കേസിന് പോവാം. അടുത്തൊരു കേസ് കൂടെ അതേ കിടക്കട്ടെ +1 എന്നും പറഞ്ഞിട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണത്തില്ലേ, ആണോ ആ എഴുതി ഒന്നുകൂടെ എഴുതിക്കോ, ആ അപ്പം രണ്ടാ +1 അതാക്കി കൊടുക്കുകയോ ചെയ്യുന്നത്. അതായത് ഇവർക്കെതിരെയുള്ള കേസ് എന്താണെന്നറിയോ, ഈ പുള്ളിക്കെതിരെയുള്ള 2-3 കേസിലൊന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അമ്മയും പെങ്ങളെയും അപകീർത്തിപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനത്തെ കേസുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇപ്പം വന്നിട്ട് കരണ്ടും പോയി, ഇതേ കിടക്കുന്നു ചട്ടിയും ചോറും. ഈ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്, ക്ഷമിക്കണേ, കറണ്ട് വരുന്നിടം വരെ കുറച്ചേരം ഇങ്ങനെ തന്നെ സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഈ മൂഞ്ചുക എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഉള്ള ജാമ്യം അല്ലെങ്കിൽ പോട്ടെ, ഉള്ള കേസിൽ ഇനി വേഗം അറസ്റ്റും ജാമ്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാനുള്ള എല്ലാം ഉണ്ടാക്കി വെക്കുന്നുണ്ട് പുള്ളിക്കാരൻ.
എനിക്ക് പറയാം, ഇത്രയും കാലം എൻ്റെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇടാത്തുന്നത് നീയൊക്കെ തിന്നിട്ട് ഇപ്പം എക്സ്ട്രാ ആയിട്ട് എന്താ തോന്നുമ്പോൾ തോന്നുമ്പോൾ എല്ലാ ബുധനാഴ്ചയും വെനസ്ഡേ ബക്കറ്റും കോപ്പൊന്നും കിട്ടാണ്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ
ഈ കലിപ്പൊന്നും ഇവിടെ അല്ല വന്ന് എൻ്റെ പൊന്ന് രോഹിത്തെ തീർക്കേണ്ടത്. പ്രശ്നേഷൻ എല്ലാം വിളിക്കുന്നുണ്ട്, എനിക്കങ്ങനെ വിളിക്കാൻ താല്പര്യമില്ല കേട്ടോ. ഇവിടെ അല്ല തീർക്കേണ്ടത്, തീർത്തിട്ട് കാര്യമില്ല. ഇവിടെ വന്നിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് സഹോദര നിങ്ങൾക്ക് കിട്ടാനുള്ള ജാമ്യം കൂടെ പോകുന്ന അവസ്ഥയിലേക്ക് വരും. ഇത് കേസേ ആയിട്ടുള്ളൂ, ഇനിയിപ്പോൾ അത് അറസ്റ്റിലേക്ക് പോയി ജാമ്യം കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും. അവരോടുള്ള കലിപ്പ് വേണമെങ്കിൽ അവരോട് പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ കുടുംബത്തിൽ വേറെ ആളുകളില്ലേ വിളിച്ചിരുത്തി തീർക്കണം, അല്ലെങ്കിൽ വൈഫില്ലേ അവർക്ക് ഈ വിദ്യാഭ്യാസം നിങ്ങളെക്കാട്ട് കൂടുതലുണ്ടല്ലോ, അവരോട് പറഞ്ഞു തരാൻ പറയണം. അവർ പറഞ്ഞു തന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയെന്ന് പറഞ്ഞ് പലരും കമൻറ്റ് ഇടുന്നുണ്ട്, പലരും പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ വിശ്വാസമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ ഫാമിലി നല്ല രീതിയിൽ ആലോചിച്ച് യോജിച്ച് തീരുമാനങ്ങൾ എടുക്കുക.
എല്ലാ കടി തുടങ്ങിയാന്നുള്ളത് എനിക്ക് തെളിവ് എന്താ എനിക്ക്
കടി താണ്ട അടുത്ത വാക്ക്, ഇതൊക്കെ ഇങ്ങനൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. അമ്മയും പെങ്ങളെയും വെച്ച് അപകീർത്തിപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞു പറഞ്ഞ കേസ് വന്നിടത്ത് പിന്നെ അതുപോലെ തന്നെ ഈ മിനിമം ബോധം, മിനിമം വിദ്യാഭ്യാസം നേടിയതിൻ്റെ വിവരം, അത് വിവേകത്തോടെ ചിന്തിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഒരിക്കലും ഒരു വിഷയത്തെ എന്ത് പറയുക, നമ്മൾ വികാരം കൊണ്ട് നേരിടരുത്. നമ്മൾ വിവേകത്തോടെ മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക.
അടി തുടങ്ങിയാന്നുള്ളത് എനിക്ക് തെളിവ് എന്താ, എനിക്ക് ചുമ്മാ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ വളിക്കാടിനോട് ചോദിക്കാൻ രണ്ടേ രണ്ട്
ദേ പിന്നെയും വള്ളിക്കാടൻ. അത് ഈ പറയുന്ന ഐപ്പ് വള്ളിക്കാടൻ അതിനുള്ള റിപ്ലൈ കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചേട്ടാ, നിങ്ങളെയാണ് ഈ വള്ളിക്കാടൻ വള്ളിക്കാടൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. നിങ്ങൾ അതിനുള്ള റിപ്ലൈ കൊടുക്കണം. ഇദ്ദേഹം ചോദിക്കുന്നത് എന്താണ്, അതിനുള്ള മറുപടി നിങ്ങൾ കൊടുക്കണം. എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു എന്നുള്ളത് ഇപ്പം കൊടുക്കണം കേട്ടോ.
പിന്നെ വളിക്കാടിനോട് ചോദിക്കാൻ രണ്ടേ രണ്ട് ചോദ്യമുള്ളൂ. ഒന്ന്, നീ ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുത്തേക്കുന്ന ലാഭവിഹിതവും ശമ്പളവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട്സിനകത്ത് ഒരു സ്ക്രീൻഷോട്ട് മാത്രം എന്താ കാണിച്ചത് 4000 രൂപ, ബാക്കി 26,000 ചില്ലുവാൻ
വന്ന് വന്ന് കറണ്ട് വന്ന്. അതെ, പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഇതിനകത്ത് 26,000 രൂപ കൊടുത്തതും വേറെ 500 രൂപ കൊടുത്തതും 3000 രൂപ കൊടുത്തതെല്ലാം ഉണ്ട്. അതിനകത്ത് ഈ പറയുന്ന വള്ളിക്കാടൻ 4000 രൂപ കൊടുത്താൽ മാത്രം സ്ക്രീൻഷോട്ട് കാണിച്ചുള്ളൂ എന്ന് കറണ്ട് വന്നു അൽഹംദുലില്ലാ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടവർക്ക് മനസ്സിലാവും. പക്ഷേ ഇദ്ദേഹം ഫുള്ളിങ്ങനെ 26,000 കൊടുത്തതും വേറെ 500 300 3000 ഒക്കെ കൊടുത്തതിൻ്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വള്ളിക്കാടൻ ഇട്ടെങ്കിൽ എന്തുകൊണ്ടിട്ടെന്ന് റിപ്ലൈ കൊടുക്കണം. ഇദ്ദേഹം പറഞ്ഞതിന് വള്ളിക്കാടന് വേണേൽ റിപ്ലൈ കൊടുക്കാം. എന്നാലും വള്ളിക്കാടനെ വിളിച്ചതിന് എന്തായാലും റിപ്ലൈ കൊടുക്കണം കേട്ടോ. അതെന്താ അങ്ങനെ വിളിച്ചതെന്നുള്ളത് ചോദിക്കണം.
സ്ക്രീൻഷോട്ട് മാത്രം എന്താ കാണിച്ചത് 4000 രൂപ, ബാക്കി 26,000 ചില്ലുവാൻ രൂപയുടെയും
ബെല്ലടിക്കുന്ന ആരോ വന്നെന്ന് തോന്നുന്നു അവിടെ.
18,000 രൂപയുടെയും ഒക്കെ 1000 ചില്ലുവാൻ രൂപയുടെയും 18,000 രൂപയുടെയും ഒക്കെ ഓൾറെഡി സ്ക്രീൻഷോട്ട് കിടപ്പുണ്ടായിരുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് നീ കാണിച്ചില്ല? ആ ഒരെണ്ണം മാത്രം എന്തുകൊണ്ട് കാണിച്ചു? ഞാൻ എൻ്റെ അനിയത്തിക്ക് പൈസ അത് മാത്രമേ കൊടുത്തുള്ളൂ എന്ന് കാണിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് നീ അത് കാണിച്ചത്. അതുപോലെ രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്ത്
ഇപ്പം അനിയത്തി എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. നേരത്തെ നിങ്ങൾ അനിയത്തി തന്നെ ആയിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അല്ല, അവർ ഇങ്ങോട്ട് നല്ല ടേംസിലല്ലായിരുന്നല്ലോ. അനിയത്തി എന്നുള്ള ആ ഒരു പദം പറയാൻ നിങ്ങൾ അർഹനാവുന്ന ഒന്നുകൂടെ ആലോചിച്ച് നോക്കി. ഈ അനിയത്തെ പറ്റിയിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത്. നമ്മൾ അനിയത്തി എന്ന് പറയുമ്പോൾ അത്ര സ്നേഹത്തോടൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചെങ്കിലും ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും നിങ്ങൾക്ക് മാറാൻ രണ്ടുപേർക്കും ഒന്നാവാൻ സമയമുണ്ട് എന്ന് ഞാനീ പറയത്തുള്ളൂ. നേരത്തെ ഞാൻ തമ്മിൽ തല്ലിക്കാൻ നോക്കിയേനെ, കാരണം അത്രയും കണ്ടന്റ് കിട്ടും. പക്ഷേ ഇപ്പം അങ്ങനല്ല, കുടുംബബന്ധം അത്ര നല്ലതായിട്ടിരിക്കുക. പക്ഷേ ഒത്തിരി സമൂഹത്തിന് നിരക്കാത്ത ആൾ ചെയ്യുന്ന പരിപാടി ചെയ്യുന്നവരെ ഞാൻ നല്ലോണം പറയും. പക്ഷേ നിങ്ങളൊന്നും അങ്ങനെ ചെയ്ത് സമൂഹത്തിന് നിരക്കാത്തായിട്ടൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ കുടുംബ പ്രശ്നമാണ്, പറഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ. നാക്കലിലൂടെ കിടക്കുന്ന ഈ സംസാരിക്കുന്ന ചിലക്കുന്ന നാക്കെടുത്ത് അതിന് വേണ്ടിയിട്ടൊന്ന് നന്നാവാൻ വേണ്ടിയിട്ട് ഒന്നാവാൻ വേണ്ടിയിട്ട് ചെയ്യടേ. വൈഫും നിങ്ങളുമായിട്ടൊരു വാടക വീടെടുത്ത് മാറ്, പെങ്ങളും അമ്മയും കൂടെ അവിടെ നിൽക്കട്ടെ, എന്തിന് ചിലവിന് വല്ലപ്പോഴും കൊടുത്താൽ മതി, വല്ലപ്പോഴും കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ ഒന്നായിട്ട് മുന്നോട്ട് പോകും. ഓക്കെ, കാണാൻ വേണ്ടി ഒന്നും വേണ്ട, എങ്കിലും വഴക്കില്ലാതിരിക്കാമല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കരിവാരി തേക്കലും തീട്ടം വാരി എറിയലും ഇല്ലാതിരിക്കാമല്ലോ. സങ്കടം തോന്നുന്നത് നമ്മുടെ കേരളമാണ്, സാംസ്കാരിക സമ്പന്നമാണ്, ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കുന്ന നാടാണ്. അമേരിക്കയൊക്കെ ആണെങ്കിൽ പറയാം ഒന്നുമില്ല, കല്യാണം കഴിക്കുന്നു, മക്കൾ പോകുന്നു, മക്കൾക്ക് തോന്നുന്നു വേറെ ആളെ കെട്ടുന്നു, ചിലപ്പോൾ കൊച്ചുങ്ങൾ ഉണ്ടായി കഴിഞ്ഞായിരിക്കും കെട്ടുന്നത്, അങ്ങനത്തെ ഒരു ബന്ധമാണ്. പിന്നെ അമ്മയും അച്ഛനെയും കൊണ്ട് വൃദ്ധസദനത്തിൽ കളയും. അതാണ് അവിടുത്തെ ഒരു രീതി. അതാ അങ്ങനെ അവർക്ക് പോകാനും തയ്യാറാണ്, പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ നാടങ്ങനല്ല, ഭയങ്കര ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കും. അത് ഇല്ലാതാക്കി കളയരുത് ദയവ് ചെയ്തിട്ട്.
എൻ്റെ അനിയത്തി എന്നോട് സംസാരിച്ച പോർഷൻസ് കട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ അനിയത്തിയുടെ കയ്യിൽ കണക്ക് പറയുന്നതായിട്ട് മാത്രമുള്ള വിഷ്വൽസ് ഇട്ടു. ഈ പറയുന്ന ഡേറ്റുമായിട്ട്
എനിക്കിപ്പോൾ തോന്നുന്നത് രോഹിത്തും അനിയത്തിയും അമ്മയും ഭാര്യയും എല്ലാം കൂടെ ഒന്നായിട്ട് ഈ പറഞ്ഞവരൊക്കെ പുറത്താവുമോ, അവരെ എല്ലാം കുറ്റം പറയുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം അനിയത്തി എൻ്റെ അനിയത്തി എന്നൊക്കെ വിളിക്കുന്ന സ്നേഹത്തോടെ, സ്നേഹം ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല.
കഴിഞ്ഞ ദിവസങ്ങളുമായിട്ട് വലിയ ദൂരമൊന്നുമില്ല, നാലടി കൃത്യമായിട്ട് കൊണ്ടെങ്കിൽ എവിടെ പാട്? ആ വീഡിയോക്കകത്ത് നിങ്ങൾ എടുത്തില്ല എന്ന് പറയുന്നു.
ഇപ്പം പാടില്ലാത്തതാണോ പ്രശ്നം? അത് പ്രശ്നമില്ല, അതിന് വഴിയുണ്ട്. പാടില്ലാത്തതാണെന്നുണ്ടെങ്കിൽ പാടൊക്കെ വരും. പക്ഷേ ആ പാടില്ലാത്തതല്ല പ്രശ്നം. ഇവിടെ ഇത് ഇനിയിപ്പോൾ തെളിയിക്കണമെങ്കിൽ കേസായി കോടതിയായി എല്ലാം കഴിഞ്ഞിട്ട് വരണം. പാടുണ്ടോ ഇല്ലയൊന്നും നമ്മളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് പാടില്ലാതെ അടിയാനാനൊക്കെ പറ്റും. വേണമെങ്കിൽ വാ, ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ല, എന്നെ അടിച്ച് നോക്കിക്കോളൂ, പാട് വരുമെന്നറിയാം. അയ്യോ, ഒന്നും പറഞ്ഞ് എന്നെ വന്ന് അടിക്കല്ല എൻ്റെ പൊന്നെ. എന്നെ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പാവം പിടിച്ചവനാ, ഞാൻ കേസ് കൊടുക്കും.
നിങ്ങൾ എടുത്തില്ല. നിങ്ങൾ അടി കിട്ടിയപ്പോൾ ഉടനെ ക്യാമറ ഓഫാക്കി മാറ്റി വെച്ചിട്ട് അടി കൊള്ളാൻ ഇങ്ങനെ വെച്ചിരുന്നു, സമ്മതിച്ച്, കംപ്ലീറ്റ്ലി സമ്മതിച്ച്. പക്ഷെ എന്തുകൊണ്ട് ഈ അടി കിട്ടിയാൽ ആശുപത്രി പോയില്ല? അതുപോലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ മാസം പോയി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ ഇതും അതും ഒന്നും അവിടുത്തെ CCTVയിൽ പോലും ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ നിങ്ങൾ ആ CCTV എടുത്ത് കാണിക്കും, അതെങ്കിലും തെളിവായിട്ട് കാണിക്കടേ.
അതൊക്കെ എന്തിനാ കാണിക്കുന്നേ? അതിന് ആരെ കാണിക്കണം? അന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ കോടതി കാണിച്ചാൽ മതി. അത് ഉണ്ടേ കോടതി കാണിച്ചാൽ മതി. ഇവിടെ നിന്നൊന്നും കാണിക്കേണ്ട തെളിവും വേണ്ട, അതൊന്നും കാര്യമില്ല. എനിക്കത് കാണിച്ചിട്ട് ചിലപ്പോൾ ഇതുകൊണ്ട് പോകാനായിരിക്കും. അതിലൊന്നും ഒരു കാര്യമില്ല. ഇത് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ കോടതി നടത്തും, പോലീസുകാരെടുത്ത് തെളിവെടുത്ത് അവിടെ കൊടുക്കും, അവിടെ നടക്കും, അവിടെ തീർത്തോണം. സോഷ്യൽ മീഡിയ വന്ന് നിങ്ങൾക്ക് ഒന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭയങ്കര മെനക്കേടാണിത് എൻ്റെ Rohith, ഇത് ഭയങ്കര മെനക്കേടാ. കേസിലേക്ക് പോയി നിങ്ങൾ വിചാരിക്കുന്നിട്ടല്ല, നിങ്ങൾക്ക് പുറത്തൊക്കെ പോകണമെന്ന് പറയുന്നില്ലേ, ഭയങ്കര തലവേദനയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുറച്ച് നാൾ കോംപ്രമൈസ് ആക്കാം, ഭയങ്കര മെനക്കേട്. കോംപ്രമൈസ് ആക്കണേ പോലും ഇത് കേസായി കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരുടെ വരണം, അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ചത് ഭയങ്കര തൊല്ലയാണ്. അതുകൊണ്ടാണ് കഴിവതും ആരും കേസിലേക്ക് പോകില്ലെന്ന് ഞാൻ പറയുന്നത്. എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെയും ഒതുക്കുക. മീൻസ് നിങ്ങൾ രമ്യതയിൽ സ്നേഹത്തോടെ പിരി. അതെനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ഞാൻ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തമ്മിൽ തല്ലി ഞങ്ങൾക്ക് കണ്ടന്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ തമ്മിൽ തല്ലെന്ന് പറഞ്ഞാൽ പോരെ, ഏഷ്യന് കയറ്റി കൊടുത്താൽ പോരെ. അതല്ല, നിങ്ങൾ ഇവിടെ കൊണ്ട് തന്നെ വീഡിയോ രണ്ടുപേരും നിർത്തിക്കൊണ്ട് രണ്ടുപേരും ഒന്നാവ്. ഒന്നായിട്ട് നിങ്ങൾ എന്നെ വിളിച്ച് അമ്മയും അച്ഛനും, സോറി അമ്മയും രോഹിത്തും ഈ സഹോദരിയും ഭാര്യ നിങ്ങളെല്ലാം ഒന്നായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് പറ. അതായത് ഞാനിട്ട ചേച്ചി <clears throat> എന്ത് പറയൂ, ഞാൻ പറയാൻ എന്തോ, അതായത് നിങ്ങളെല്ലാം ഒന്നായി ഹാപ്പിയായി ഒരേ കുടുംബമായിട്ട് പോവുകയാണെങ്കിൽ എൻ്റെ അടുത്ത് പറ, ഞാനിട്ട വീഡിയോ, അതായത് സഹോദരി വിളിച്ച് പറഞ്ഞ വീഡിയോ സഹോദരി പറഞ്ഞാൽ ഞാനത് മാറ്റാൻ തയ്യാറാണ്. കാരണം അത് കടന്നുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിനൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ സമൂഹത്തിൽ നാളെ നിങ്ങൾക്കത് നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിന് പ്രശ്നം, ഞാനത് മാറ്റിത്തരാം, ഞാൻ ഓക്കെയാണ്. കാരണം നിങ്ങളൊരിക്കലും തമ്മിൽ തല്ലി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. ഞാനിട്ട വീഡിയോ, അതായത് സഹോദരി വിളിച്ച് എന്നെ പറയുന്ന ഫസ്റ്റ് ലൈനിലാണല്ലോ തുടങ്ങിയത്, സഹോദരി എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ആ സഹോദരി പറയുന്ന Rohith ചേട്ടൻ വന്നു, ഞങ്ങളിപ്പോൾ ഒന്നായി പോകുന്നു, പ്രശ്നമൊന്നുമില്ലാന്ന് വിളിച്ച് എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ മാറ്റി കൊടുക്കാം. എനിക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല, ഇല്ല ഞാൻ വിട്ടിരിക്കും, നിങ്ങളിനി എങ്ങനെയായാലും അങ്ങനൊന്നും ഉള്ള ആളല്ല. നിങ്ങൾ ഒന്നാവാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ, ഈ പറയുന്ന നിങ്ങൾ ഒന്നായി കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് മാറ്റിത്തരാം. അങ്ങനെ ഒരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തും ഞാൻ ഉണ്ടാക്കി തരത്തില്ല. ഞാൻ നിങ്ങൾക്ക് ഹാപ്പി ആവാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ചെയ്യത്തുള്ളൂ. പക്ഷേ നിങ്ങൾ ഒന്നായി കാണണം, അത് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. പിന്നെയും പിന്നെയും നിങ്ങൾ ഒന്നാവാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അനുഭവിക്കുക, എനിക്ക് അത്രയേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ മക്കളുടെ കാര്യം വരുമ്പോൾ, കാലം വരുമ്പോൾ, ഈ രോഹിതിൻ്റെ മക്കളായാലും സഹോദരൻ്റെ മക്കളായാലും അവരൊക്കെ ഒരുമിച്ച് പോകണ്ടേ? അവർക്കും കൂടെ നിങ്ങൾ ഈ പറയുന്ന പോലെ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും തമ്മിൽ പിണക്കമാണ് വഴക്കാണെന്ന് പറഞ്ഞ് അവരുടെയും കുടുംബത്തിലും പിന്നെയും അത് ഒരു രണ്ട് ചേരിയായിട്ട് എന്തിനാണ് പോകുന്നത്? നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ കാര്യത്തിൽ ആണെങ്കിൽ പോലും അവർക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല, രണ്ടുപേരും രണ്ട് തട്ടിലായിപ്പോയി. നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഹാപ്പിയായിട്ട് ജീവിക്കാനുള്ളൊരു ചുറ്റുപാട് നിങ്ങൾ വിചാരിച്ചുണ്ടാക്കാൻ പറ്റും. രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കുക, സഹോദരി അമ്മയും രോഹിത്തും വൈഫും എല്ലാം ഒരുമിച്ചിരുന്ന് തീരുമാനിക്കുക, കുടുംബം അതിനകത്ത് ഇടപെട്ട് തീരുമാനിക്കുക. വൈൻഡപ്പ് ചെയ്യുന്നു താൽക്കാലികമായി. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.